ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഹസ്ബൻഡിനും മക്കൾക്കും എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം ഷെയ്ത്താന് നല്ലത് ചെയ്യുന്ന ഇഷ്ടമല്ല എന്ന് ഒരു സത്യമുണ്ട്, അത് മനസ്സിലാക്കുക. ഷെയ്ത്താൻ ഈ ദുനിയാവിലുണ്ട്, അത് പ്രേതമായിട്ടും പിശാശായിട്ടും ഉണ്ട്. അതായത് ഷെയ്ത്താൻ നമ്മളെ കൊല്ലാൻ വരെ പ്രേരിപ്പിക്കും. നമ്മുടെ ദൈവം, നമ്മുടെ അള്ളാഹു ഒരിക്കലും നമ്മളെ കൊല്ലാൻ അനുവദിക്കില്ല. നമ്മുടെ ആയുസ് എത്തിയാൽ മാത്രമേ നമ്മൾ മരിക്കത്തുള്ളൂ. എത്ര മരിക്കാൻ നോക്കിയാലും ആയുസ് നമ്മുടെ സമയം നിശ്ചയിച്ചാൽ മാത്രമേ നമ്മൾ മരിക്കത്തുള്ളൂ. മനസ്സിലായോ? അപ്പം ഞാൻ നല്ല വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കാച്ചിയ പാല് മധുരമില്ലാത്ത കൊണ്ടുവച്ച് ഇടിയപ്പവും, സോറി ഇടിയപ്പമല്ല, ഇഡലിയും സാമ്പാറും കഴിക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവച്ചാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച ചോറാണ് കേട്ടോ. മാഷാ അല്ലാ തബാറക്കല്ലാ. അതിൻ്റെ അകത്തുള്ള ബീട്രൂട്ടും കുറച്ച് അവിയലും ഒരു മീനൊക്കെ ഞാൻ എടുത്ത്, ഒരു നുള്ളു ചോറും എടുത്ത്, പച്ചക്കറി എല്ലാം അതിൽ നിന്ന് വലിച്ചിങ്ങോട്ട് എടുത്തേ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കടയിൽ നിന്നായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ സാമ്പാർ കുറവ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മീൻകറിയും കൂടെ കറക്റ്റ് ചെയ്ത്.
രണ്ടാത്തി രണ്ട രണ്ട രണ്ടാത്തി ഉമ്മി രണ്ട
അപ്പോൾ ഒരിക്കലും ഷെയ്ത്താൻ്റെ വലയിൽ നമ്മൾ വീഴരുത്. അപ്പോൾ ആ പാല് എടുത്തോണ്ട് വന്ന് ആ എടുത്തോണ്ട് വന്നപ്പോൾ അത് കമന്നു പോയി. അപ്പോൾ ഷെയ്ത്താന് ഇഷ്ടമല്ല നല്ലത് ചെയ്യുന്നത്.
രണ്ടാത്തി ഓടില്ലടി
ഓക്കെ.
രണ്ടാത്തി.